മോളെ, ഞാനും കൂടി പറഞ്ഞോ.
ആ. പപ്പ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്. ബോബി എന്നല്ലേ പേര് പറഞ്ഞേ? പേര് കൊള്ളാം. എനിക്ക് കൊടുക്കുന്ന കാശിന് പയ്യൻ വേർത്താണോ എന്ന് നോക്കണം. അതിന് ഞാൻ തന്നെ ധാരാളം.
You're watching HBO.
എടാ, അവളിപ്പോ പറഞ്ഞേട്ടാ, നിങ്ങളിപ്പോ കാണുന്ന HBO ആണ്.
ഏ? ആ.
എടാ, നമ്മളിപ്പോ HBO കാണുന്ന നീ അമേരിക്കയിലിരിക്കുന്ന ഇവർക്കിതെങ്ങനെ അറിയാം?
ഏ?
ഈ ടെക്നോളജിയുടെ ഒരു വളർച്ച.
പോയ.
Excuse me, Bobby?
You are Lily?
Yes, Lilian.
Hi hi.
Hi.
Hi Bobby, please.
Hi, thank you. കുറച്ചു നേരമായോ വന്നിട്ട്?
അരമണിക്കൂറായി വെയിറ്റ് ചെയ്യാന്ന് വെച്ചു. ഈ സമയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ പങ്ക്ച്വലാ.
പങ്ക്ച്വൽ അല്ല എന്ന് പറയുന്നത് വൈകി വരുന്നതിന് മാത്രമല്ലല്ലോ, നേരത്തെ വരുന്നതിനും കൂടിയല്ലേ?
Tea or coffee?
ആ, വേണ്ട, പപ്പ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എവിടെ?
ഞാനാകെ 5 മിനിറ്റേ ചോദിച്ചിട്ടുള്ളൂ. Okay, then let's start.
Okay, Lily Annie. By the by, I am Antony Vijay and this is my friend Bobby Kattuparamban and he is a boy.
Oh, അപ്പം Mister Antony, you are a girl?
അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ. ലില്ലിയാനെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ ഇവനാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, അങ്ങനെ. മിസ്റ്റർ ആന്റണി പറയുന്നത് മനസ്സിലാക്കാൻ സബ് ടൈറ്റിൽസ് കൂടി വേണ്ടി വരുമല്ലോ.
Oh my God.
പിന്നെ കല്യാണം കഴിക്കണോ വേണ്ടയോ എന്ന് ഞാൻ കൂടി തീരുമാനിക്കണമല്ലോ, അല്ലേ? എന്നാ പിന്നെ ടൈം വേസ്റ്റ് ചെയ്യണ്ട. Mister Antony, if you could excuse us for a while.
Oh, <laughs> it's my pleasure, thank you.
ഞാൻ താങ്കളോട് അല്പം മാറിയിരിക്കാമോ എന്നാണ് ചോദിച്ചത്.
അയ്യേ, അത് വേണ്ട. I will sit here and all. I am comfortable.
Antony, it's just I'm so uncomfortable.
എന്തോ?
I'm sorry.
Okay, carry on. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ പുറത്തുണ്ട്.
ചേട്ടായി വായിരിക്ക്,
എടാ, ഞാൻ
വായിരിക്ക്.
Okay.
Miss ലില്ലിയൻ ഇപ്പൊ എന്താ ചിന്തിച്ചത്?
ഏയ്, ഞാൻ കുറച്ചുനാൾ യുഎസിലായിരുന്നു. അവിടെയുള്ളവർ, I mean Americans, അവർ ഇതുപോലെ ആസ്ഥാനത്തൊന്നും കയറിയിരിക്കാറില്ല. അതുപോലെ അറിയാത്ത ഭാഷ പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ വിഡ്ഢികളാകാറുമില്ല. They are intelligent. നമ്മളുടെ നാട്ടിലാണിങ്ങനെ.
എങ്ങനെ? മിസ് ലില്ലിയൻ ഇതെന്റെ കസിനാണ്. ദേഹം ഇരിക്കേണ്ട സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നത്. പിന്നെ ഞാനും കുറച്ചാൾ പുറത്തു പോയി പഠിച്ച എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, പറയട്ടെ. ഇദ്ദേഹം ഇപ്പൊ ഇംഗ്ലീഷിൽ തെറ്റിയായിട്ടാണ് നിങ്ങൾ സംസാരിച്ചത്. ഇംഗ്ലീഷിലെ കുറച്ച് പ്രയോഗങ്ങളും വാക്കുകളൊക്കെ ചേട്ടായിക്ക് അറിയാവുന്നതുകൊണ്ടാണ്, ആ ചേട്ടായി പഠിച്ചെടുത്താണ്. പിന്നെ ലില്ലിയൻ നേരത്തെ പറഞ്ഞ അമേരിക്കയിലെ 99% കൊണാപ്പന്മാർക്കും അവന്റെ അപ്പനപ്പൂപ്പന്മാരായിട്ട് സംസാരിച്ച ആ ഒരു ഭാഷ അതല്ലാതെ മറ്റൊരു ഭാഷ സംസാരിക്കാൻ അറിയില്ല, സംസാരിക്കാൻ കഴിയില്ല. അല്ലാതെ അവർ ഇന്റലിജന്റ് ആയതുകൊണ്ടല്ല. മനസ്സിലായോ?
ഓക്കെ, പറ, ലില്ലിയൻ എന്താണ് എന്നെ പറ്റി അറിയാനുള്ളത്?
അത്
അല്ല ശരി, അപ്പൊ എനിക്ക് പറയാനുള്ള അങ്ങോട്ട് പറഞ്ഞേക്കാം. വെറുതെ ലില്ലിയൻ ടൈം വേസ്റ്റ് ഉണ്ട്, പപ്പ പുറത്ത് വെയിറ്റ് ചെയ്യല്ലേ. ഈ ബന്ധം ശരിയാവില്ല, എനിക്ക് താല്പര്യമില്ല. ലില്ലിയന് വേറൊന്നും പറയാനില്ലെങ്കിൽ ഒന്നും മാറിയിരുന്നൊക്കെ ഉള്ളായിരുന്നു. ഞാൻ കസിൻസിനോട് സംസാരിക്കണ്ടായിരുന്നു.
ലില്ലാന്റെ പപ്പ പുറത്ത് വെയിറ്റ് ചെയ്യല്ലേ, ലില്ലാൻ ചെല്ലു. പപ്പയോടൊരു ഹായും പറഞ്ഞേക്കൂ. Bye bye. എടാ ബോബി മോനെ, നീ കളിക്കട്ടാ. നിനക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു എന്റെ മുത്തേ.
നിങ്ങൾ എന്റെ മുത്തല്ലേ ചേട്ടാ?